ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിന്ന് നമ്മൾ എന്ത് ചെയ്യാൻ പോണ?
ജാമ്പയ്ക്ക പൊട്ടിക്കണം.
നമ്മളിന്ന് ജാമയ്ക്ക നമ്മൾ കണ്ടോ, നമ്മൾ കുറേ ജാമ്പയ്ക്കുണ്ട്. ഈ ജാമ്പയ്ക്കെല്ലാം കൂടെ നമ്മളിന്ന് പൊളിച്ച് അതിനകത്തുള്ള കുരുവും പിന്നെ മുടിയൊക്കെ, മുടിയല്ല, എന്താ സാധനം, ആ ബ്ലാക്ക് സാധനമൊക്കെ കളഞ്ഞിട്ട് വൃത്തിയാക്കുവാണ്. കണ്ടോ, നമ്മൾ വൃത്തിയാക്കിയ സാധനമാണ് guys. കണ്ടോ? നമ്മളതിനെ ഉപ്പൊക്കെ ഇട്ട് നമ്മുടെ ട്രിവാൻഡ്രം സ്റ്റൈലിൽ നമ്മൾ എന്തെങ്കിലും ഉപ്പിലിട്ടൊക്കെ ഇട്ട് സെറ്റാക്കി വെക്കും. കട്ടേന് ഉപ്പിട്ട് വെക്കാം.
അയ്യോ, കഴിവില്ല.
ഗായ്സ്, നമ്മൾ നമ്മുടെ ജാമ്പയ്ക്ക് നമ്മൾ ഇതിനകത്താണ് വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് കുറേ അഞ്ചാറ് പച്ചമുളകുണ്ട്. അത് നമ്മൾ കുറച്ച് പച്ചമുളക് മാത്രം ഇട്ടു.
താഴെ വെച്ചിട്ട്.
കുറച്ച് പച്ചമുളക് ഇട്ടു. നമ്മൾ അതിലോട്ട് നമ്മുടെ ജാമ്പയ്ക്ക ഇച്ചിപ്പൂരം അല്ല, പകുതി ജാമ്പയ്ക്ക നമ്മൾ ഇടും.
മുളക്.
നമ്മളതിലോട്ട് ഇനി വീണ്ടും
വീണ്ടും പച്ചമുളക്.
നമ്മുടെ വിനാഗിരി നമ്മളിടും. കുറച്ചേ ഇടൂ, അറിയാമല്ലോ.
ഒഴി ഒഴി ഒഴി. ആ, മതി, നിർത്ത്.
വിനാഗിരി നമ്മൾ പുളിപ്പും ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഇടുന്നത്. നമ്മൾ അതിലോട്ട് നമ്മുടെ ഉപ്പ് ഫുൾ. ഓക്കെ, അപ്പം നമ്മൾ വീണ്ടും നമ്മുടെ ജാമ്പയ്ക്ക.
മതി, മതി,
കൊള്ളത്തില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും? പിന്നെ വേറെ അങ്ങോട്ടൊക്കെ ഇട്ട് വെക്കാം.
വെള്ളം വിത്ത്.
പിന്നെ ഇതിലോട്ട് വെള്ളം ഇടുക. സംഭവം സെറ്റ്. നമ്മളിനി കുലുക്കി വെക്കണം. അപ്പം ഈ 2-3 ദിവസം കഴിഞ്ഞ് നമ്മൾ എടുക്കുമ്പം അടിപൊളി സെറ്റ് നമ്മുടെ ജാമ്പയ്ക്ക ഉപ്പിട്ടത് റെഡിയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ അന്ന് 2 ദിവസമായിട്ട് വെയിറ്റ് ചെയ്തിരുന്ന് നമ്മൾ വെയിറ്റിംഗ് ആയിരുന്നു ജാമ്പയ്ക്കയ്ക്ക്. സെറ്റായിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി സാധനമാണ്, അടിപൊളി സംഭവം.